ഇന്നത്തെ കാലത്ത് Google Pay ആപ്പ് ഉപയോഗിച്ച് പൈസ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാൻ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ വളരെ കുറച്ച് പേർക്കെങ്കിലും സ്വന്തമായി പൈസ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാൻ സംശയമുണ്ടാവുകയോ മടിച്ചു നിൽക്കുകയോ ഉണ്ടാവും. ഇത്തരത്തിലുള്ളവർക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ മറ്റൊരാളുടെ Google Pay അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു യു പി ഐ ആപ്പിലേക്കോ വളരെ ഈസി ആയിട്ട് പൈസ അയച്ചു കൊടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതുപോലെ Google Pay സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ചേർന്ന് ഒരു പ്ലേ ലിസ്റ്റായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് Google Pay സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള വീഡിയോകൾ തിരഞ്ഞെടുത്ത് കാണാവുന്നതാണ്. എങ്ങനെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നോക്കാം.
ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള Google Pay എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, ഇൻസ്റ്റാൾ ചെയ്യേണ്ട ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും വരുന്നത്. നിങ്ങൾ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ പിൻ ഉപയോഗിച്ചോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ പിൻ ടൈപ്പ് ചെയ്ത് കൺഫേം അടിക്കുമ്പോൾ ഓപ്പൺ ആവും. അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നത്. ഇവിടെ പൈസ അയച്ചവരും ഇങ്ങോട്ട് അയച്ചവരും അങ്ങോട്ട് അയച്ചവരും ഒരു ലിസ്റ്റ് നമുക്ക് ആദ്യം തന്നെ കാണാം. ഇത് നിങ്ങൾക്ക് ആദ്യമായിട്ട് അയക്കുന്നവർക്കില്ല എങ്കിൽ ഇവിടെ താഴെ ന്യൂ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്കുള്ളത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേയധികം ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, അക്കൗണ്ട് നമ്പറിലേക്ക്, അതുപോലെ U P I D, Q R code scan ചെയ്ത് നമ്മുടെ തന്നെ അക്കൗണ്ട്, ഇങ്ങനെ കുറേയധികം ഓപ്ഷൻസ് മുകളിലുണ്ട്. ഇതൊന്നുമില്ലാതെ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനാണ് താഴേക്ക് കാണുമ്പോൾ ഇവിടെ കോണ്ടാക്ട്സുകൾ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം നമ്മുടെ കോണ്ടാക്ട്സുകളാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ അക്കൗണ്ട് ഉള്ളവരുടെയും അല്ലെങ്കിൽ ഫോൺ പേ ഏതെങ്കിലും ഒരു U P I D, pay T എമ്മോ ആമസോൺ പേയോ ഏതെങ്കിലും ഒരു യു പി ഐ ഡി ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫോണിലുള്ള കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവരുടെയും പേരവിടെ കാണാം. അപ്പോൾ ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അതായത് ഏതെങ്കിലും ഒരു U P I D അവർ ഉപയോഗിക്കുന്നുണ്ടാവും. നമുക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇതിലുള്ള ഏതൊരാളെയും നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ഗൂ ഫോൺ പേ അല്ലെങ്കിൽ Google Pay ആണ് സെലക്ട് ചെയ്യുന്നതിന് പ്രശ്നമില്ല. ഞാനിവിടെ ഗൂഗിൾ പേയിൽ അക്കൗണ്ടുള്ള ഒരാളുടെ ഞാൻ പൈസ അയക്കാൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ നേരത്തെ ഈ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് വരുന്നത്. നിങ്ങൾക്കിവിടെ എല്ലാം ബ്ലാങ്ക് ആയിരിക്കും. താഴെ പേ, റീ റിക്വസ്റ്റ് ഇങ്ങനെ രണ്ട് ഓപ്ഷനായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ ആ പേ എന്ന് പറഞ്ഞ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അയാൾക്ക് അയക്കേണ്ടത് ആ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്യാൻ വരും. ആദ്യമൊക്കെ നിങ്ങൾ പത്ത് രൂപയോ അതിന് താഴെയുള്ള ഒരു എമൗണ്ട് സെലക്ട് ചെയ്യുക. ഞാനിവിടെ നൂറ് രൂപ സെലക്ട് ചെയ്തു, എനിക്കിഷ്ടമുള്ളൊരു എമൗണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയൊരു എമൗണ്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ നോക്കുക ആ പൈസ അവിടെ എത്തുന്നുണ്ടോ എന്ന്. അതിനുശേഷം വലിയ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. ഈ എമൗണ്ടിന് താഴെയായിട്ട് ആഡ് എ not എന്നുള്ളിടത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം അവിടെ എഴുതുക. ഞാനിവിടെ ഗിഫ്റ്റ് എന്ന് എഴുതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് എഴുതുക. അതിനുശേഷം ഈ ടിക്ക് മാർക്കിലൊന്ന് ടിക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തത് കാണാം. എങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടില്ല, നിങ്ങളത് കാണുക. അതിനുശേഷം നമുക്കിവിടെ പേ എന്ന് പറഞ്ഞിട്ട് ഈ നൂറ് രൂപ എമൗണ്ട് കാണാം. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസൈനൊക്കെ കൊടുക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനുശേഷം ഇവിടെ പേ എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ പേയുടെ U P I I D നിങ്ങൾ ആറക്ക പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് നിങ്ങളവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഒരു ടിക്ക് മാർക്ക് കാണാം. അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലായിരിക്കും കാണുന്നത്. അതായത് പേയിങ് പേര് കാണാം. ജസ്റ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അതിനുശേഷം അവിടെ പെയ്ഡ് എന്ന് പറഞ്ഞ് കാണാം. നമുക്കിവിടെ കാണാം ലാസ്റ്റ് അയച്ചതായിട്ട് പേയ്മെൻറ്റ് ടു പേരും അതുപോലെ എമൗണ്ട് പെയ്ഡ് എന്ന് പറഞ്ഞ് ലാസ്റ്റ് കാണാം. അതിൽ വീണ്ടും ഒന്ന് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാം. അവിടെ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പൈസ ആ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതാ ഇവിടെ മുകളിൽ ഷെയർ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ മറ്റ് വഴിയോ ഈ ഞാൻ പൈസ അയച്ചിട്ടുണ്ടെന്നോ അത് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഇത്തരത്തിൽ വളരെ ഈസിയായി നിങ്ങൾക്ക് മറ്റൊരാൾക്ക് പൈസ Google Pay വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ചെറിയ എമൗണ്ട് ആദ്യം ട്രാൻസ്ഫർ ചെയ്ത് ക്ലിയർ ആണെങ്കിൽ മാത്രം വലിയ എമൗണ്ടുകൾ ട്രാൻസ്ഫർ ചെയ്യുക. ഇനി ഫെയിലായിട്ടുണ്ടെങ്കിൽ എങ്ങനെ അത് തിരിച്ചെടുക്കുക എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ഇതാ ഇവിടെ ഷോ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ അയച്ച പൈസയുടെ ഹിസ്റ്ററി, അതായത് ആർക്ക് അയച്ചു എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.